കണ്ണാന കണ്ണേ സ്വന്തമല്ലോ നീ.
Flowers top singer season വണ്ണിലൂടെ മലയാളികളെ ഏറെ അത്ഭുതപ്പെടുത്തിയ കരുനാഗപ്പള്ളിയുടെ കുട്ടിപ്പാട്ടുകാരൻ ആദിത്യനെ ഓർമ്മയില്ലേ? അന്ന് ആ സീസണിൽ ഒരു ഘട്ടത്തിൽ ആദിത്യൻ ടോപ്പ് സിംഗറിന്റെ ഫൈനലിസ്റ്റും വിന്നറുമൊക്കെ ആകുമെന്ന് ഒരുപാട് പേർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഫൈനലിനോട് അടുക്കെ ആദിത്യന്റെ വോയിസിലുണ്ടായ മാറ്റങ്ങൾ ആദിത്യനെ ഫൈനലിൽ എത്തിച്ചില്ല. ഇപ്പോഴിതാ ആറു വർഷങ്ങൾക്ക് ശേഷം ആദിത്യൻ രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഒരുപാട് മാറിയിരിക്കുകയാണ്. അന്നത്തെ ആ ശബ്ദത്തിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ മാറി ഇന്ന് വളരെ ഗംഭീരമായ ഒരു ശബ്ദത്തോടു കൂടി ആദിത്യൻ വീണ്ടും തിരിച്ചു വരികയാണ്. മലയാളത്തിന്റെ പ്രൗഢി തമിഴ്നാട്ടിൽ മുഴക്കി കേൾപ്പിക്കാനാണ് ഇത്തവണ ആദിത്യൻ എത്തുന്നത്. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സിംഗിങ് റിയാലിറ്റി ഷോയായ Vijay T V super singer season ലെവനിലേക്കാണ് ആദിത്യന് ഇത്തവണ അവസരം ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് എട്ടോളം ഓഡീഷൻസ് റൗണ്ടുകൾ പിന്നിട്ടാണ് വിജയ് ടി വി തങ്ങളുടെ സൂപ്പർ സിംഗർ സീസൺ ഇലവനിലേക്കുള്ള അവസാന പാദ മത്സരാർത്ഥികളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് മത്സരാർത്ഥികളുമായി മാറ്റുരയ്ക്കുന്ന Vijay T V super singer season ലെവനിൽ ഈ ഇരുപത്തൊന്ന് പേർ നാല് ടീമുകളിലായാണ് അണിനിരക്കുന്നത്. Vijay T V super singer season ഇലവന്റെ ജഡ്ജസായി എത്തുന്നത് അനുരാധ ശ്രീറാമും മിഷ്കിനും തമന്നും ഉണ്ണികൃഷ്ണനുമാണ്. ഇവർ നാലു പേരും നയിക്കുന്ന നാല് ടീമുകളായാണ് ഇത്തവണ മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്നത്. മലയാളത്തിലും തമിഴിലുമൊക്കെ ഒരുപാട് സുപരിചിതനായ ഗായകൻ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന എങ്കും തമിഴ് എന്ന ടീമിലാണ് ആദിത്യൻ സെലക്ട് ആയിരിക്കുന്നത്. മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം കെ എസ് ചിത്രാമ്മയുടെ സാന്നിധ്യവും വിജയ് ടി വി സൂപ്പർ സിംഗറിൽ ഉണ്ടാകും. സൂപ്പർ സിംഗർ ഇലവന്റെ വേദിയിലെ ആദ്യ പെർഫോമൻസിന് തന്നെ നിറയെ കയ്യടികൾ കരസ്ഥമാക്കാൻ ആദിത്യന് സാധിച്ചിട്ടുണ്ട്. ഏവർക്കും സുപരിചിതമായ കമലഹാസനും ജാനകിയമ്മയും ചേർന്ന് പാടിയ സുന്ദരി നീയും സുന്ദരൻ ഞാനും എന്ന ഗാനമാണ് ആദിത്യൻ സൂപ്പർ സിംഗറിന്റെ വേദിയിൽ ആദ്യമായി ആലപിച്ചത്.
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
ഇനിയുള്ള ഓരോ റൗണ്ടിലും ഏറ്റവും മികച്ച പെർഫോമൻസുകളിലൂടെ മലയാളികളെയും ഒപ്പം തമിഴ്നാട്ടുകാരെയും ഒരുപോലെ സന്തോഷിപ്പിക്കാനും ആഹ്ലാദിപ്പിക്കാനും തന്റെ ആരാധകരാക്കി മാറ്റാനും ആദിത്യന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ശനിയും ഞായറുമാണ് super singer season eleven Vijay T വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഹോട്ട്സ്റ്റാറിലൂടെ ഏത് സമയത്തും നമുക്ക് ആദിത്യന്റെ പെർഫോമൻസുകൾ ആസ്വദിക്കാവുന്നതാണ്.
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.